ആരുടെ ആത്മകഥയാണ് ഞാൻ? 5 options: Mammootty, Zachariah, Murali Thummarukudy, KT Muhammad, NN Pillai.
Sir NN Pillai sir. ഞാൻ
NN Pillai അങ്ങനെ ഒരു ആത്മകഥ എഴുതിയിട്ടുണ്ടോ?
എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ ഇങ്ങോട്ട് വരുന്ന ടൈമിൽ ഇത് ഞാൻ വായിച്ചോ കേട്ടോ എന്തോ ഒരു ഓർമ്മയുണ്ട് എനിക്ക്. എനിക്ക് ഇതിനകത്ത് ബാക്കി ഇത്രയും വേറെ പേര് ഞാൻ ഓർക്കുന്നില്ല. NN Pillai സാറിന്റെ പേര് മാത്രമേ ഞാൻ ഓർക്കുന്നുള്ളൂ. പിള്ള സാർ, സാർ ഇങ്ങനെ ചിരിച്ചു. സാർ ഒരു കാര്യം പറ, എന്ത് സാർ ഇങ്ങനെ?
ആരുടെ ആത്മകഥയാണ് ഞാൻ?
NN Pillai
NN Pillai.
സാറിനെ താഴെയിടരുത് സാർ.
5 ലക്ഷം രൂപയുടെ ചോദ്യമാണ്.
5 ലക്ഷം വരെ ഞാൻ എത്തിയില്ലേ, അത് തന്നെ വലിയ കാര്യം, സത്യമായിട്ടും വലിയ കാര്യം.
വലിയ കാര്യം.
സീരിയസ്ലി ജാടയ്ക്ക് പറയുന്നതല്ല, ഞാൻ 10,000 ഡക്കാവല്ലേ എന്ന് പ്രാർത്ഥിച്ചാ വന്നത്.
ആ 10,000-ൽ അടി വീഴരുത് എന്നാണ്.
ഇതിപ്പോ ഞാനിപ്പോ എന്താ ഇവിടെ നിൽക്കുമ്പോഴാലോചിക്കുന്നറിയോ, ഞാനിങ്ങനെ ടിവിയുടെ ഇതിങ്ങനെ ടിവി ഞാൻ ഇങ്ങനെ ടിവിയുടെ വെളിയിരുന്ന് ഇങ്ങനെ കാണുന്ന പോലെ എനിക്ക് സത്യമായിട്ട് എനിക്ക് ആ ഒരു ഫീലാ.
ആ
ബട്ട് 5 ലക്ഷം എന്നൊക്കെ പറയുമ്പോ അയ്യോ
ഓക്കെ. അപ്പോ താങ്കൾ നിർദ്ദയം പറഞ്ഞ ഈ ഉത്തരം ഉണ്ടല്ലോ, ഈ 5 ലക്ഷം രൂപ അടിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞ ഉത്തരം തെറ്റിപ്പോകണം എന്നാഗ്രഹിച്ചാലും രക്ഷയില്ല.
ആഗ്രഹിക്കല്ലേ. ശരി,
NN പിള്ളയുടെ ആത്മകഥയാണ് ഞാൻ. ഏറ്റവും നാടകീയത നിറഞ്ഞ ഒരു ആത്മകഥയാണ്. ഈ ആത്മകഥയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ ഈ ആത്മകഥയിൽ കുറേ കാര്യങ്ങൾ ഒട്ടിച്ചു വെച്ചേക്കും, അവർ തുറക്കത്തില്ല. എൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ് എന്നൊക്കെ എഴുതുന്ന ആള് പറയും, പക്ഷേ പല പേജും ഒട്ടിയിരിക്കും. നമ്മൾ കണ്ട ആത്മകഥയിലെല്ലാം ഈ ആത്മകഥാകാരൻ ലോകത്തിലെ മഹാത്മാഗാന്ധിയായിട്ട് അവതരിപ്പിക്കാനാണ് ആളുകൾക്ക് താല്പര്യം. എന്നാൽ സ്വന്തം പിഴവുകൾ പോലും തുറന്നു പറഞ്ഞുകൊണ്ട് എഴുതിയ ഒരു ഇതാണ്. അതായത് ഒരു മലയ പെൺകുട്ടി അദ്ദേഹത്തിന് റേപ്പ് ചെയ്ത കഥ പോലും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പൊ അത്രയും ഇതുപോലൊരു ആത്മകഥ മലയാളത്തിൽ വന്നത് മാധവിക്കുട്ടിയുടെ എൻ്റെ കഥയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ മിക്കവാറും എല്ലാ പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ആത്മകഥയും വായിച്ചിട്ടുണ്ട് സ്വാഭാവികമായിട്ടും. അങ്ങനെ ഈ ആത്മകഥ എന്തിനാണ് ഇത്രയും തുറന്നത് എന്നാണ് എനിക്ക് ചോദിക്കാൻ താല്പര്യം തോന്നിയത്. ഒരിക്കലും ഒരു അഭിമുഖം അദ്ദേഹവുമായി നടത്തേണ്ടി വന്നപ്പോൾ അപ്പൊ അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഒന്നുകിൽ എഴുതുക അല്ലെങ്കിൽ എഴുതാതിരിക്കുക. എഴുതുകയാണെങ്കിൽ തുറക്കുക. അപ്പോൾ എന്തായാലും NN Pillai ചേട്ടനെ സാക്ഷിയാക്കി 5 ലക്ഷം രൂപ താങ്കൾക്ക് ലഭിച്ചിരിക്കുന്നു. ഹരിപ്പാട്ടുകാരി, you are സമ്പന്നയായിരിക്കുന്നു.
Yes of course.
അപ്പോ ഉമ്മ 5 ലക്ഷം രൂപ കിട്ടി, പ്രാർത്ഥന നിർത്താം. ഞാൻ നോക്കിയപ്പോ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു.
അങ്ങനെ വിളിച്ചിങ്ങി താഴെ ഇറക്കും,
ആണോ? പടച്ചോൻ നേരിട്ട് പ്രത്യക്ഷപ്പെടും അല്ലേ?
താഴെ വരും.
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ എങ്ങോട്ടാ നമ്മൾ പോകുന്നത്?
അടുത്ത ലെവൽ,
10 ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
അടുത്ത ലെവല് പോയി.
10 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇവിടെയല്ല കളി നടക്കുക, കളി അങ്ങ് മേലെ, അതുക്കും മേലെ.
ഓക്കെ, അതൊക്കെ മേലെ.
കുട്ടേട്ടാ,
Level 4.
പക്ഷെ ഇത് അടിപൊളി സംഭവം കേട്ടോ.
ആ
ഇങ്ങനെ പൊങ്ങി പൊങ്ങി നമുക്ക് തന്നെ ഒരു ഫീല്, ആ എവിടേക്കും എത്തിന്നൊരു.
എടെത്തി, ഇതിപ്പോ 4-ാം ലെവലിലെത്തി.
അതെ,
6-ാം ലെവലിലെത്തിയ എന്താ സംഭവിക്കുക?
ഒരു കോടി,
1 കോടി. ക്വാടിയല്ല, കോടി.
ഒരു കോടി,
അത് തെറ്റിപ്പോരുത്. ക്വാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ പ്രശ്നമായി പോകും.
കോടി.
ഞാൻ തളർന്നു തുടങ്ങി.
എനിക്ക് കുറച്ച് എനർജി വെച്ച് തുടങ്ങി.
ആ അതെ, താങ്കളുടെ എനർജി കൂടുന്തോറും എൻ്റെ എനർജി കുറഞ്ഞുകൊണ്ടേയിരിക്കും, അറിയാലോ.
സാർ ചോദിക്കൂ സാർ. പോട്ടെ പോട്ടെ
എൻ്റെ കീശ കീറിക്കൊണ്ടിരിക്കുകയല്ലേ.
സാർ, ഞങ്ങൾക്കൊക്കെ തരൂ.
ഓക്കെ, കിട്ടട്ടെ അല്ലേ? നിങ്ങൾക്ക് പൈസ ആവശ്യമുണ്ട്, നമുക്കും ആവശ്യമുണ്ട്.
അതെ കിട്ടട്ടെ, ഉണ്ട് നല്ലോണം, കുഴപ്പമില്ല, ഞങ്ങളുടെ ആവശ്യം.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ലൈറ്റൊക്കെ ഒന്ന് വെച്ചൊരു കളി കളിച്ചാലോ? ആ ലൈറ്റ് കാര്യം 10 ലക്ഷം രൂപയുടെ ചോദ്യമല്ലേ ചോദിക്കാൻ പോകും.
ലൈറ്റൊക്കെ വെച്ച് കളിയാ. ഓക്കെ.
ചോദ്യം ഇതാണ്, 10 ലക്ഷം രൂപയുടെ ചോദ്യമാണ്. 2020 British Academy of Film and Television ആർട്ടിന്റെ അധ്യക്ഷനായ ഇന്ത്യൻ വംശജൻ ആരാണ്? Option A Rishi Sunak, option B Paresh Rawal, option C Girish Chandra Murmu, option D Ropni Nadar, option E Krishnendu Majumdar. British Academy of Film and Television ആർട്ടിന്റെ ബാഫ്റ്റയുടെ അധ്യക്ഷൻ.
ഓപ്ഷൻ
73 കൊല്ലത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വെള്ളക്കാരനല്ലാത്ത ഒരാൾ ഇതിന്റെ അധ്യക്ഷനായി വരുന്നത്. അപ്പൊ ആരാണ്? ഋഷി സുനക്കാണോ, പരേഷ് റാവലാണോ, ഗിരീഷ് ചന്ദ്ര മുർമു ആണോ, റോപ്നി നാടാരാണോ, കൃഷ്ണേന്ദു മജുംദാറാണോ?
ഋഷി സുനക്
10 ലക്ഷം രൂപയുടെ ചോദ്യമാണ്. ലക്ഷങ്ങൾ എന്ന് വെച്ചാൽ കുട്ടിക്കളിയല്ല.
അല്ല,
തെറ്റിയാൽ 50,000 രൂപ കൊണ്ട് വീട്ടിൽ പോകേണ്ടി വരും.
അല്ലെങ്കിൽ 2.5 ലക്ഷം.
പിന്മാറിയാൽ 2.5 ലക്ഷം. ഉത്തരം ശരിയായാൽ 10 ലക്ഷം. പിന്നെ മറ്റേ കളിയുണ്ട്, മണി ഷെയർ.
ഓ അത് വേണ്ട, ആ വേണ്ട വേണ്ട
ഒരാളും കളിക്കുന്നില്ല. ഞാൻ എന്ത് പാടുപെട്ടാണ് ഇങ്ങനൊരു ഷെയർ കളിക്കാൻ.
വേണ്ട, ഞങ്ങള് പറഞ്ഞിടാനല്ലേ.
പക്ഷെ കളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, ബുദ്ധിയുള്ളവർ കളിച്ചിട്ടുണ്ട്. അതിന് ബുദ്ധി വേണം.
അതാ ഞാൻ ആ ഒരു നെടുവീർപ്പിട്ടത്.
നല്ല സുന്ദരി പെമ്പിള്ളേരൊക്കെ വന്ന് കളിച്ചിട്ട് നല്ല സൂപ്പറായിട്ട് പോയിട്ടുണ്ട്.
ഔട്ടായോ?
ഏയ് എവിടെ പൈസയും കൊണ്ടുപോയി, പറക്കി പറക്കി എടുത്തിട്ട് പോയി.
ഇല്ല, അത് വേണ്ട, മനുഷ്യർ വേണ്ട, കുട്ടിയായിട്ട്
ആ പിന്നെ പെട്ടെന്ന് വീട്ടിൽ പോകാമെന്ന് മാത്രമേ ഉള്ളൂ.
വേണ്ട.
കുട്ടേട്ടൻ കഴിഞ്ഞു, ഇവിടുത്തെ പിടിവള്ളി പൊട്ടി, അതും കഴിഞ്ഞു.
എനിക്ക് കുറച്ചു നേരം.
ആ കാക്ക തമ്പുരാട്ടി കറുത്ത മണവാട്ടി പാടിയില്ലേ സൗദി അറേബ്യ. ആ ശരിക്കും ഉത്തരം അറിയാമോ?
ഇല്ല, ഞാൻ കറക്റ്റ് കുത്താൻ നോക്കും.
പിന്നെന്താ ചെയ്യാൻ പോകുന്നത്?
ഞാൻ നോക്കട്ടെ, ചിലപ്പോ ഇങ്ങനെ ചിലപ്പോ അടച്ചിനിങ്ങനെ തീ ക്വസ്റ്റ്യൻ ആൻസർ പറയൂ.
ആ നമുക്ക് ഒരുപാട് സമയമില്ല, 1.5 മണിക്കൂർ പരീക്ഷ ഇല്ലേ ഇതിനകത്ത്.